സംസ്ഥാനത്ത് ഇന്നും സ്വർണവിലയിൽ വർധനവ്. തുടർച്ചയായിട്ടുള്ള നാലാം ദിവസമാണ് സ്വർണവില വർദ്ധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വരെ വലിയ ഇടിവായിരുന്നു സ്വർണവിലയിൽ രേഖപ്പെടുത്തിയിരുന്നത്. പതിനേഴ് ദിവസത്തിനിടെ നാലായിരത്തോളം രൂപയാണ് സ്വർണവിലയിൽ ഇടിവുണ്ടായത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതാണ് സ്വർണവിലയെ സ്വാധീനിച്ചത്. ഇതിനു പിന്നാലെ ഡോളർ കരുത്താർജിക്കുകയും ഇതെല്ലാം സ്വർണവില ഇടിയാൻ കാരണവുമായിരുന്നു. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് അമ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ എന്ന സർവകാല റെക്കോർഡ് വിലയിൽ നിന്നും നവംബർ പതിനേഴിന് അമ്പത്തി അയ്യായിരത്തി നാനൂറ്റി അമ്പത് രൂപ എന്ന വിലയിലേക്ക് സ്വർണം കൂപ്പുകുത്തിയിരുന്നു. എന്നാൽ പിന്നീട് സ്വർണവിലയിൽ ക്രമാതീതമായ വർധനവാണ് ഉണ്ടായത്. ഇതിന്റെ തുടർച്ചയാണ് ഇന്നും പ്രതിഫലിക്കുന്നത്. ഇന്നും ഒരു ഗ്രാം സ്വർണത്തിന് മുപ്പത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയുണ്ടായിരുന്ന ഗ്രാമിന് ഇന്ന് വില ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ എന്ന നിലയിലേക്ക് എത്തി. പവന് വിലയിലും ഇതിന് അനുതാപികമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. എട്ട് ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. ഇത് പ്രകാരം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്നലെ പവന് അമ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഇരുന്നു. എന്നാൽ ഇന്നത് അമ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലേക്ക് എത്തി. നവംബർ പതിനൊന്നിന് ശേഷം ഇതാദ്യമായാണ് സ്വർണവില അമ്പത്തി ഏഴായിരം എന്ന മാന്ത്രിക സംഖ്യ പിന്നിടുന്നത്. കഴിഞ്ഞ നാല് ദിവസത്തിനിടെ ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് കൂടിയത്. ഈ മാസം ഒന്നാം തീയതി രേഖപ്പെടുത്തിയ പവന് അമ്പത്തി ഒമ്പതിനായിരത്തി എൺപത് രൂപ എന്ന വില നവംബറിന് ഏറ്റവും ഉയർന്ന വിലയിലാണ്. നിലവിലെ സാഹചര്യത്തിൽ സ്വർണത്തിന് ഇടിവുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്. ആഭരണമായി സ്വർണം വാങ്ങാനിരിക്കുന്നവരെ സംബന്ധിച്ച് സ്വർണവില വർധനവ് തിരിച്ചടിയാണ്. പവൻ വില മാത്രം കൊടുത്താൽ ആഭരണം വാങ്ങാൻ സാധിക്കില്ല. ജി എസ് ടി, ഹോൾമാർക്ക് നിരക്കുകൾ എന്നിവയ്ക്ക് പുറമെ പണിക്കൂലി കൂടി ആഭരണമായി സ്വർണം വാങ്ങുമ്പോൾ കൊടുക്കേണ്ടി വരും. അതിനാൽ ഇന്നത്തെ പ്രകാരം അറുപതിനായിരം മുതൽ അറുപത്തിരണ്ടായിരം രൂപ വരെയെങ്കിലും പവന്റെ സ്വർണ്ണാഭരണ വില ചിലവാകും. സ്വർണത്തിന് വില കൂടുന്ന സാഹചര്യത്തിൽ ജ്വല്ലറികളുടെ അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനം ഉപഭോക്താക്കൾ പ്രയോജനപ്പെടുത്താനാണ് സാധ്യത. ബുക്ക് ചെയ്യുന്ന സമയത്തെ വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് സ്വർണം വാങ്ങാൻ സഹായിക്കുന്ന പദ്ധതിയാണിത്. ബുക്ക് ചെയ്തതിനു ശേഷം വില വർദ്ധിച്ചാൽ ബുക്ക് ചെയ്ത ദിവസത്തെ വിലയ്ക്ക് സ്വന്തമാക്കാം. വില കുറയുകയാണെങ്കിൽ കുറഞ്ഞ വില കൊടുത്താലും മതി. വിവാഹ ആവശ്യത്തിന് സ്വർണം വാങ്ങാനിരിക്കുന്നവരെ സംബന്ധിച്ച് ഏറെ ഉപകാരപ്രദമാണിത്. അതേസമയം വൃശ്ചിക മാസം ആരംഭിച്ചതോടുകൂടി കേരളത്തിൽ ഹൈന്ദവ കുടുംബങ്ങളിലെ വിവാഹങ്ങൾക്ക് കുറവുണ്ടായിട്ടുണ്ട്. എങ്കിലും സ്വർണം വാങ്ങാനെത്തുന്നവരുടെ എണ്ണത്തിൽ കാര്യമായ ഇടിവില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്.